കാർത്തിക ദീപപ്രഭയിൽ കുളിച്ച് ശബരിമല സന്നിധാനം. ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ Thiruvithamkoor Devaswom board president P S Prashanth പതിനെട്ടാം പടിക്ക് സമീപമുള്ള വിളക്കിൽ ദീപം തെളിയിച്ചു.
വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിനം ശബരിമല സന്നിധാനം കാർത്തിക പ്രഭയാൽ, കാർത്തിക ദീപത്താൽ പ്രഭ ചൊരിഞ്ഞു നിൽക്കുകയാണ്. തന്ത്രിയിൽ നിന്നും ദീപം ഏറ്റുവാങ്ങി Thiruvithamkoor Devaswom board president P S Prashanth അഗ്നി തെളിയിച്ചു, വിളക്കിൽ അഗ്നി തെളിയിച്ചു. അതിനുശേഷം പതിനെട്ടാം പടിക്ക് ചുറ്റും ചുറ്റുമുള്ള വിളക്കുകളിലും അതോടൊപ്പം തന്നെ കർപ്പൂരവും കത്തിച്ച് ശബരിമല സന്നിധാനത്ത് പ്രതികൂലമായ കാലാവസ്ഥയെപ്പോലും അവഗണിച്ചുകൊണ്ട് തൃക്കാർത്തിക ദീപം തെളിയിച്ചിരിക്കുകയാണ്. വലിയ ആവേശത്തോടു കൂടി തന്നെ ഭക്തർ, അല്ലെങ്കിൽ വളരെ വളരെ ഭക്തി നിർഭരമായ ഒരു ചടങ്ങ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ഭക്തർ ഈ വിളക്ക് തെളിയിക്കാൻ ജീവനക്കാർക്കൊപ്പം ചേർന്നത് നമുക്ക് ശബരിമല സന്നിധാനത്ത് കാണാൻ കഴിഞ്ഞു. തിരക്ക് അല്പം കുറവുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയെ പോലും അവഗണിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് ഭക്തരുടെ ഒരു ഒഴുക്കുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അത്രത്തോളം ഒരു തിരക്ക് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ എല്ലാ പ്രതികൂല കാലാവസ്ഥയും അവഗണിച്ചുകൊണ്ട് ശബരിമല സന്നിധിയിൽ അയ്യപ്പ ദർശനത്തിനായി എത്തുന്ന ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകുന്നു. പതിനെട്ടാം പടിക്ക് താഴെയും പതിനെട്ടാം പടിക്ക് മുകളിലും പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഭക്തരെ സുഗമമായ ദർശനത്തിന് വേണ്ടി സന്നിധാനത്തേക്ക് കൈപിടിച്ച് കയറ്റുന്ന ഒരു ദൃശ്യം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നു. മഴ ഇന്നലെ ഉച്ച മുതൽ സന്നിധാനത്തും പമ്പയിലുമെല്ലാം തന്നെ കനത്ത മഴയാണ്. ആ മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് ഭക്തർ ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്നത്തെ കാർത്തിക വിളക്കും ഇവിടെ തെളിയിച്ചത്. കാർത്തിക ദീപം തെളിയിക്കാൻ Thiruvithamkoor Devaswom board president P S Prashanth, Devaswom ജീവനക്കാർ, അതോടൊപ്പം തന്നെ ശബരിമല സന്നിധാനത്ത് ദർശനത്തിനായി എത്തിയ അയ്യപ്പ ഭക്തർ തുടങ്ങിയവരെല്ലാം തന്നെ ചേർന്ന് ആ ദീപം തെളിയിച്ചു. കാർത്തിക പ്രഭയിൽ വിളങ്ങി നിൽക്കുന്ന ശബരി സന്നിധി അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം കലിയുഗവരദനായ അയ്യപ്പനെ കണ്ട തൊഴുതു മടങ്ങുമ്പോൾ ഈ കാർത്തിക ദിനത്തിൽ ആ ദീപം കൂടി തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നത് അവർക്ക് ഏറ്റവും വലിയ ഒരു ഐശ്വര്യമായി, അല്ലെങ്കിൽ അവർക്ക് മനസ്സ് അവരുടെ മനസ്സിന് ഏറ്റവും നല്ല ഒരു കുളിർമ നൽകുന്ന ഒരു ദിനം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അത്രത്തോളം അയ്യപ്പ ഭക്തർ കൂടി ഈ ദീപം തെളിയിക്കാൻ ഇത് ദീപം തെളിയിക്കുന്നതിൽ പങ്കാളിയായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദീപാരാധന സമയം നടക്കുമ്പോൾ തന്നെ പുറത്ത് ദീപാരാധനയ്ക്കൊപ്പം ഈ ദീപം കൂടി തെളിയിച്ചു. കാർത്തിക ദിനത്തിൽ ദീപം തെളിയിച്ചുകൊണ്ട് ശബരി സന്നിധി എന്തായാലും അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ ഭക്തിയുടെ പരമകോടിയിൽ ശബരീശ സന്നിധി എത്തിയതിന് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു.